എല്ലായിടത്തും സഞ്ജുവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. സഞ്ജുവിനെ ആര് വാങ്ങും എന്നൊരു ചോദ്യം. സഞ്ജു ഒരു ബോണസ് കിഡായി നിൽക്കുകയാണ് ഇപ്പോൾ. സഞ്ജു എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹം പോലും പ്രേക്ഷകർ ഇതിലൂടെയാണ് അറിയിക്കുന്നത്. ആരാധകർക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയായി സഞ്ജു വേഗം മാറുകയായിരുന്നു. സഞ്ജുവിൻ്റെ വളരെയധികം നല്ല ശീലവും സ്നേഹവും അതുപോലെ എല്ലാവരോടുമുള്ള ബഹുമാനവും തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണമെന്ന് തന്നെ പറയാം. സഞ്ജുവിനെ ചെന്നൈ എന്തിനും റെഡിയായി വാങ്ങുന്നു. സഞ്ജുവിനായി ചെന്നൈ റെഡിയായി നിൽക്കുന്നു എന്ന് പറയാനുള്ള കാരണം മുംബൈ വാങ്ങുന്നു എന്നൊരു വാർത്ത വന്നതിന് ശേഷമാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. മുംബൈ സഞ്ജുവിനെ വാങ്ങുമെന്ന് വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഞങ്ങൾക്ക് സഞ്ജുവിനെ വേണ്ട എന്ന് പറഞ്ഞ ചെന്നൈ തന്നെ സഞ്ജുവിനെ തിരികെ വേണമെന്ന് ആഗ്രഹിക്കുകയും ആഗ്രഹം പറയുകയും ചെയ്തിരിക്കുകയാണ്. IPLന്റെ ട്രേഡ് വിൻഡോയിൽ സഞ്ജു സാംസണിന്റെ കൂടുമാറ്റത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. അദ്ദേഹത്തിന്റെ വാങ്ങൽ താല്പര്യമുണ്ടെന്ന് 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് തുറന്ന് സമ്മതിക്കുകയും കൂടി ചെയ്തതോടെ വരും ആഴ്ചകളിൽ എന്തും സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മലയാളി താരത്തിനായി റോയൽസിനെ ഔദ്യോഗികമായി സമീപിക്കാനുള്ള നീക്കങ്ങളും ചെന്നൈ വൈകാതെ തുടങ്ങുമെന്നാണ് വിവരം. പക്ഷേ റോയൽസിൽ സഞ്ജുവിന്റെ പ്രതിവർഷ ശമ്പളമായ 18 കോടി രൂപയുണ്ടാകുന്നതായി ചെന്നൈയുടെ ആദ്യത്തെ വെല്ലുവിളി. നിലവിൽ വെറും 5 ലക്ഷം രൂപ മാത്രമേ അവരുടെ പേഴ്സിൽ ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചില വലിയ താരങ്ങളെ മറ്റു ടീമുകൾക്ക് വിൽക്കാനായാൽ മാത്രമേ സഞ്ജുവിനെ സ്വന്തമാക്കാനുള്ള ചെന്നൈയുടെ ശ്രമം വിജയിക്കൂ എന്നതാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചെന്നൈ ആദ്യം തന്നെ സഞ്ജുവിനെ വേണ്ട എന്ന് പറഞ്ഞതെന്നാണ് പറയുന്നത്. അല്ലാതെ അവർക്ക് വേണമെന്ന് ആഗ്രഹമുള്ള ഒരു താരമായ സഞ്ജുവിനെ ഒരിക്കലും വേണ്ട എന്നവർ കൃത്യമായി ഇത്രയും അധികം ആത്മാർത്ഥതയോടെ പറയില്ല. RRന് ട്രേഡിംഗ് വിൻഡോയിൽ CSK team കൈമാറാൻ സാധ്യതയുള്ള ചില വമ്പൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് അറിയേണ്ട ഒരാളാണ്. ഋതുരാജ് ഗെയ്ക്വാദിനെയാണ് പ്രധാനമായി പറയുന്ന ഒരാൾ. നിലവിൽ ക്യാപ്റ്റനും ഇന്ത്യൻ മുൻനിര ബാറ്ററുമായ ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുക്കാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽ ആദ്യത്തെയാൾ. സഞ്ജു സാംസണിനെ കൈമാറണമെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ചിലപ്പോൾ പകരമായി തന്നെ ഋതുരാജിനെ ആവശ്യപ്പെട്ടേക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ സീസൺ മുതൽ ചെന്നൈ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഓപ്പണറായും ഒക്കെ തന്നെ വൺ ഡൗണുമായെല്ലാം ബാറ്റിംഗിൽ ശ്രദ്ധേയമായ പല പ്രകടനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട് ഋതുരാജ്. അങ്ങനെ കാഴ്ചവെക്കുകയും ചെയ്തത് വളരെയധികം ചർച്ച ചെയ്യ ഒന്നായി കൂടി മാറുന്നു. കഴിഞ്ഞ മെഗാലേലത്തിന് മുൻപ് തന്നെ 18 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ CSK നിലനിർത്തിയത്. ചെന്നൈ വളർത്തിയെടുത്ത താരങ്ങളിൽ ഒരാളാണ് ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് തന്നെ പറയാം. അടുത്ത താരം ആർ അശ്വിനാണെന്ന് പറയാം. ആർ അശ്വിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇന്ത്യൻ വെറ്ററൻ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിൻ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ ആളാണെന്ന് പറയാം. കഴിഞ്ഞ മെഗാലേലത്തിൽ 9.75 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ CSK നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നതെന്നും പക്ഷേ ബൗളിങ്ങോ ബാറ്റിങ്ങിലോ കാര്യമായ സംഭാവനകളൊന്നും അശ്വിന് നൽകാനാകാത്തതുമാണ് ഇതിനുള്ള ഒരു പ്രധാന കാരണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിന് വേണ്ടി അദ്ദേഹത്തെ വിട്ടു നൽകാനും ചെന്നൈ തയ്യാറായേക്കുമെന്ന് പറയുന്നു.
2022 മുതൽ 24 വരെ 3 സീസണുകളിൽ റോയൽസിനായി കളിച്ചിട്ടുള്ള താരമാണ് അശ്വിൻ. സഞ്ജുവിന്റെ പല മികച്ച പ്രകടനങ്ങളും അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തതായി തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരം കൂടിയായി മാറുകയാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അശ്വിൻ ഇരുകൈകളും നീട്ടി ടീമിലേക്ക് വിളിക്കാൻ റോയൽസ് തയ്യാറായേക്കുമെന്നും പറയുന്നുണ്ട്. രചിൻ രവീന്ദ്ര ഭാവി സൂപ്പർ താരമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ന്യൂസിലൻഡിലെ ഇന്ത്യൻ വംശജനായ ഓൾറൗണ്ടർ രചിൻ രവീന്ദ്രയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുത്തേക്കാവുന്ന മൂന്നാമത്തെ ആളെന്ന് കൃത്യമായി തന്നെ ഇപ്പോൾ വിലയിരുത്തലുകളിൽ പറയുന്നു.